ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗംഗണപതയേ നമ. ഓം സം സരസ്വതിയേ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്യുകം ശങ്കാഹീനമുരച്ചിടാം സുവിനയം സത്യം പരം ധീമഹി. പരാശര വചസരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജന ഷഡ്പദൈരഹരഹ പേവീയമാനം മുത ഭൂയഡ് ഭാരതപങ്കജകലിമലപ്രദംസീന ശ്രേയസേ. മൂർഖനായുള്ള ദുര്യോധനനോട് ഭാസ്കരനന്ദനൻ വേർത്തു ചൊല്ലിയിടിനാൻ, ഇക്കണ്ടതേതും കണക്കല്ല മന്നവ ചൊൽക്കണ്ട പാണ്ഡവന്മാരെ ജയിപ്പതിൻ നിക്കണ്ടവർക്കാർക്കുമാവതുമല്ലകേ. ധിക്കാരമുൾക്കാമ്പിലോരായി കതിന്നു നീ ഒരായികതിന്നു നീ എന്നു പറഞ്ഞു നിന്നിടുന്ന നേരത്തു വന്നു നിറഞ്ഞിതു പാണ്ഡവ സൈന്യവും. സാത്യകീ കേകേയ പാഞ്ചാല വീരരും പാർത്ഥ തനയനും മദ്രീ തനയരും ഘോരനായുള്ളൊരു മാരുതീതാനുമായി പാരമടുത്തു കണ്ടു ഗുരുക്കളും. ചാടിതു തേരും കുതിരയുമാനയും കൂടീതിട കലർന്നാശു പെരുമ്പട. കോടീതു ചാപങ്ങൾ തേരാളികൾ കയ്യിൽ മൂടി ശരീരങ്ങൾ കൊണ്ടാകാശവീതിയും. പാടിതു നാരദൻ ഭാരം പൊടി പൊങ്ങി മൂടിതു ദിക്കുകൾ ചോരപ്പുഴകൾ പോൽ. കൂടി ജലധിയെ ജലധിയിൽ മര മാരിപ്പൊടികളും പേടികളഞ്ഞു മരിക്കുന്ന വീരരെ പാടീരവും തേച്ചു നാഗനാരീജനം. ഓടിയണഞ്ഞുടൻ തേരിൽ കരേറ്റിനോരോടിയണഞ്ഞു മരിക്കുന്നിതു ചിലർ. വാടി മുഖം ദുര്യോധന സൈന്യവും ഓടിയതു കണ്ടു വീരൻ ഭഗദത്തൻ. പത്തു സഹസ്രം ഗജത്തിൻ ഫലമുള്ള മത്ത ഗജത്തിൻ കഴുത്തിൽ കരേറിനാൻ. അത്ര ഫലമുള്ള വൃത്താരിജാഗ്രജൻ പത്തു നൂറാർത്തു പാഞ്ഞെത്തിയെടുത്തുടൻ കുത്തുന്ന കുമ്പിയുമൊത്തു നഭീമന്യുമെത്തിയ എത്തിയത് തീർത്ത പോരെത്രയും അത്ഭുതം. ഹസ്തിതൻ അസ്ഥികൾ കുത്തി ഞെരിക്കയും മസ്തകം കൈത്തലം കൊണ്ടു ഭേദിക്കയും ചക്രം തിരിക്കയും വക്രിച്ചു വാങ്ങിയും അഗ്രേ വരുന്നോരെ മുഗ്രമടിക്കയും തുമ്പിക്കൈ തന്നിലകപ്പെടുന്ന നേരത്തു തുമ്പി പറക്കും പ്രകാരം കഴിക്കയും കമ്പം വരുമാറ് ഭൂമിയിൽ വീഴുകയും കൊമ്പു താഴ്ത്തുമ്പോൾ ഉരുണ്ടു കളകയും മധ്യേ നടയിട പൂക്കുതരസ്ഥലേ കുത്തിയും പിന്നിൽ പുറപ്പെട്ടു മണ്ടിയും പ്രദ്യൂഷനാം ഭഗ ഭഗദത്തൻ എഴുതിയിടുന്ന ശാസ്ത്രങ്ങൾ പേടിച്ചകന്നുകൂടായികയും അപ്രതീമ പ്രഭാവ ബാലേന്ദ്രനാമഭ്രമാതംഗവീരഭ്രമണോപം സുപ്രതീക ക്രമം കണ്ടു വാതാത്മജൻ അത്ഭുതം കൈകൊണ്ടു വിഭ്രമം തേടിനാൻ. ഒത്ത ഫലമുള്ള ഭീമനും ഭീമനും ആനയും ബദ്ധകോപത്തോട് യുദ്ധം തുടർന്നപ്പോൾ മൃത്യുകുലുങ്ങി നടങ്ങി ജഗത്രയം അബ്ദികളേഴുമലറിക്കലങ്ങുന്നു. യോഗി പ്രവയോ യോഗി പ്രവിയോഗി രണ്ടു ജനങ്ങളും നാഗികളും മറ്റു കാണികളായോരും ചിത്രം വിചിത്രം വിചിത്രം വിചിത്രമേതത്ഭുതമത്ഭുതമത്ഭുതമത്ഭുതം. ഇത്തം പുകഴ്ത്തുന്ന ശബ്ദവും വാരണൻ മത്തനായേറ്റ് മലറുന്ന ശബ്ദവും ആരവങ്ങളും കോലാഹലങ്ങളും പോരാളി വീരർ നിലവിളിഘോഷവും ഘോരഘോരം കേട്ടു ദുർനിമിത്തങ്ങളും പാരായ്മയ്ക്ക കൊണ്ടു ഭയം പൂണ്ടു ഫൽഗുനൻ പാരാതെ പോക വടക്കു ദിശയെന്ന് വാരീജലോചനൻ തന്നോട് ചൊല്ലിനാൻ. തേരും തിരിച്ചടിച്ചിടിനാൻ മാധവൻ. നേരെ തുടർന്നങ്ങടുത്താരിരുവരും പോരിയിലരികളെ വെച്ചേച്ചു പോവതോ പോരാ മഹാരഥന്മാർക്ക് നിറഞ്ഞാലും പോരായ്മയില്ലയോ പാർത്ഥനും കൃഷ്ണനും പോരിയിലെതിർത്തു തിരിഞ്ഞു നിന്നിടുവൻ. ഇത്രം ഇത്തം പറയും ത്രിഗർത്തരും മ്ലേച്ഛരു മെത്തുന്ന സംശപ്തന്മാരെയും അവർ പിന്തുടർന്നാശു വരുന്നത് കണ്ടുപോതന്തമില്ലാതെ ശരവർഷവും ചെയ്തു. പിന്തേർച്ച വന്നാരിപുക്കളെയും വെന്നു ചെന്താമരാക്ഷനാം കൃഷ്ണനും പാർത്ഥനും കാറ്റിനേക്കാൾ വേഗമോടു തോരു തേരോടിച്ചു. കാറ്റിൻ മകനും ഭഗദത്തനാനയും ഊറ്റമായി പോരിനായേറ്റ പടനിലത്തേറ്റ മുഴറ്റോട് ചെല്ലുന്നത് കണ്ടു. പോറ്റി വിളിച്ചു സുയോധനാനാദിയാം നൂറ്റവരോടിനാർ പേടിയോടാകുലാൽ ഹേതു ഭഗവത്ത വീരനും പാർത്ഥനും കാറ്റിൻ മകനോടു കേവലമാനയും ഉണ്ടായ സങ്കരം കണ്ടു മഹാജനം കൊണ്ടാടി നിൽക്കുന്ന നേരം ഭഗദത്തൻ മാധവൻ തന്നെയും വാസവി തന്നെയും ബാധാമരം വണ്ണമെയ്തു പിളർന്നിതു. കോപിച്ചു പാർത്ഥനും ബാണം പ്രയോഗിച്ചു ചാപം മുറിച്ചതു കണ്ടു ഭഗദത്തൻ.
തെറ്റെന്നു മറ്റുള്ളോരാരും അറിയാതെ മറ്റൊരു വില്ലും എടുത്തടുത്തിടിനാൻ. നാരായണാസ്ത്രമെടുത്തഭി മന്ത്രിച്ചു പരാതയച്ചൻ കിരീടിയെ കൊല്ലുവാൻ. പാരാമെരിഞ്ഞണയുന്നു ശരം കണ്ടു നാരായണൻ മെയ്യിലേറ്റുകൊണ്ടിടിനാൻ. ഭൂഷണമായതു കൃഷ്ണൻ അതു കണ്ടു ഭാഷണമായതു മറ്റുള്ളവർക്കെല്ലാം. മുൽപ്പൂക്കു മാധവനോ ഏറ്റു തടുക്കയ ദുർബലൻ താനെന്നു കൽപ്പിച്ചു ഫൽഗുനൻ. ചെറ്റുകോപിച്ചതു കണ്ടു ദാമോദരൻ കുറ്റമില്ലെന്നു പറഞ്ഞു ബോധിപ്പിച്ചു. ഓ.